ക്ഷേത്രവാദ്യ കലാകാരന്മാരുടെ കൂട്ടായ്മയായ കൊടകര മേളകലാ സംഗീത സമിതിയുടെ പതിനാലാമത് വാർഷികവും സുവർണമുദ്ര സമർപ്പണവും നടന്നു. നടൻ ടിനി ടോം ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് ഉണ്ണി പൊറാത്ത് അധ്യക്ഷത വഹിച്ചു.
കൊടകര മേളകലാ സംഗീത സമിതിയുടെ ഈ വർഷത്തെ സുവർണമുദ്ര ചെണ്ടകലാകാരൻ അവിട്ടത്തൂർ രാജപ്പന് പെരുവനം കുട്ടന്മാരാർ സമ്മാനിച്ചു. മുതിർന്ന മദ്ദളം കലാകാരൻ പുലാപ്പറ്റ തങ്കമണി, മുതിർന്ന കൊമ്പ് കലാകാരൻ രാമാട്ട് നാരായണൻ നായർ എന്നിവരെ ഗാനരചയിതാവ് ആർ കെ ദാമോദരൻ ആദരിച്ചു. മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാർ ചികിത്സാ ധനസഹായ വിതരണം നടത്തി. എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം നേടിയ അനുശ്രീ ഗോപകുമാറിനെ പഞ്ചവാദ്യ പ്രമാണി പരക്കാട് തങ്കപ്പൻമാരാർ അനുമോദിച്ചു. I P S കരസ്ഥമാക്കിയ പി വാഹിദ്, കലാസാഗർ അവാർഡ് ജേതാവ് കല്ലുവഴി ബാബു എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. തായമ്പകാചാര്യൻ കല്ലൂർ രാമൻകുട്ടിമാരാർ, മേളപ്രമാണി ചേരനല്ലൂർ ശങ്കരൻകുട്ടൻ മാരാർ, ശുകപുരം രാധാകൃഷ്ണൻ, സമിതി secretary Kodakara Unni, press club president I R Rajan, Poonilarkavu Devaswom secretary E Raveendran, Puthukkavu Devaswom president Unnikrishnan Edat, Arun Palazhi എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനാനന്തരം പൂനിലാർക്കാവ് ക്ഷേത്ര സന്നിധിയിൽ കലാനിലയം ഉദയനമ്പൂതിരി, വെളപ്പായ നന്ദനൻ, കുമ്മത്ത് നന്ദനൻ, കണ്ണമ്പത്തൂർ വേണുഗോപാൽ, മച്ചാട് പത്മകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഗോപുരത്തെങ്കിൽ പാണ്ടിമേളവും അരങ്ങേറി. Media time, Kodakara.